ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ചർച്ചകളും കൂടിയാലോചനകളും തകൃതിയായി നടക്കുന്നതിനിടെ BJPക്ക് ആശങ്കയായി പ്രീപോൾ സർവേ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. ആറ്റിങ്ങൽ, മലപ്പുറം മണ്ഡലങ്ങൾ UDFിനൊപ്പം തന്നെ ഉറച്ചു നിൽക്കുമെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഈ രണ്ട് മണ്ഡലങ്ങളിലും കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ജയം UDF ആവർത്തിക്കുമെന്ന് തന്നെയാണ് സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ BJP നേരിയ മുന്നേറ്റം ഉണ്ടാക്കുമെങ്കിലും ജയം മാറി നിൽക്കുമെന്നും സർവേയിൽ പറയുന്നുണ്ട്. BJP A class മണ്ഡലമായി കണക്കാക്കുന്ന ആറ്റിങ്ങലിൽ ജയം നേടുമെന്ന് തന്നെയായിരുന്നു പാർട്ടിയുടെ വിലയിരുത്തൽ. എന്നാൽ ഈ പ്രതീക്ഷകളെ അസ്ഥാനത്താക്കുന്ന സർവേ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശ് വിജയിക്കുമെന്നാണ് സർവേയിൽ പങ്കെടുത്ത 37.7% ആളുകളും പറയുന്നത്. രണ്ടാമതെത്തിയ LDFിനെ പിന്തുണയ്ക്കുന്നവർ 31.4% മാത്രമാണ്. BJPയെ പിന്തുണയ്ക്കുന്നവർ ആകട്ടെ 28.2% പേരുമാണ്. മികച്ച അടിത്തറ ഉണ്ടായിട്ടും അടൂർ പ്രകാശിന്റെ കരസേന ഇളക്കാൻ LDFിനും പഠിച്ച പണി 18ഉം പറ്റിയിട്ടും മണ്ഡലത്തിൽ ജയിച്ചു കയറാനുള്ള BJP ശ്രമത്തിനും തിരിച്ചടിയാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. നിലവിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശാണ് MP ആയിരിക്കുന്നത്. മലപ്പുറം സീറ്റാവട്ടെ മുസ്ലിം ലീഗിന്റെ കൈവശമാണ്. അബ്ദുൾ സമദ് രണ്ടാമത്തെ പ്രാവശ്യമാണ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. അതേസമയം സർവേയിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങളോട് വോട്ടർമാർ പ്രതികരിച്ചിരുന്നു. മലപ്പുറത്ത് RAHULGANDHI പ്രധാനമന്ത്രിയായി എത്തണം എന്നതാണ് കൂടുതൽ പേരും അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ pinarayi vijayan സർക്കാരിനോടുള്ള അതൃപ്തി രണ്ടു മണ്ഡലങ്ങളിലും വോട്ടർമാർ വ്യക്തമാക്കി. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശിന്റെ പ്രവർത്തനം ശരാശരിയാണെന്നാണ് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. 45.5% പേരാണ് ശരിയായി എന്ന് വിലയിരുത്തപ്പെട്ടിരിക്കുന്നത്. വളരെ മികച്ചതെന്ന് 5% പേരും മികച്ചതെന്ന് 17% പേരും മോശമെന്ന് 21% പേരും MPയുടെ പ്രവർത്തനത്തെ വിലയിരുത്തിയിട്ടുണ്ട്. pinarayi vijayan സർക്കാരിന്റെ പ്രവർത്തനം ശരാശരി എന്നാണ് കൂടുതൽ പേരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. 22% പേര് വളരെ മോശമെന്ന അഭിപ്രായവും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.